പ്രിയപ്പെട്ടവരെ, ആ ഉത്തരം ഒരു സഹാബിയുടെ മനസ്സിലേക്ക് വരാനുള്ള കാരണം അത് ഖുർആനാണ്, അത് പ്രവാചക ചര്യയാണ്. പ്രവാചകരെ, പ്രവാചകരെ, ഞാൻ എന്റെ മാതാവിനെ കിലോമീറ്ററുകളോളം എന്റെ മാതാവിനെ ചുമന്ന് ഇതാ കഅബയിലേക്കെത്തി ആ മാതാവിനെ എന്റെ ചുമലിൽ ചുമന്നുകൊണ്ടാണ് ഞാൻ തവാഫ് ചെയ്തത്. പ്രവാചകരെ, എന്റെ മാതാവിനോടുള്ള ബാധ്യത അവസാനിച്ചോ എനിക്ക് എന്ന ചോദ്യത്തിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകുന്ന മറുപടി, നിന്റെ മാതാവ് നിന്നെ പ്രസവിക്കുന്ന സമയത്ത് അവർ അനുഭവിച്ച വേദനയുടെ ഒരംശമുണ്ടല്ലോ, ആ അംശത്തിന് പോലും ഇത് പകരമല്ല എന്ന് പഠിപ്പിച്ച മാതാപിതാക്കളോടുള്ള ബാധ്യതയുടെ ഏറ്റവും വലിയ ശ്രദ്ധേയമായ ചില ഉപദേശങ്ങൾ നൽകിയ ഒരു ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ആ വിശുദ്ധ ഖുർആനിന്റെ സന്ദേശം, ആ പ്രവാചക ചര്യയുടെ സന്ദേശം പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നമ്മുടെ മക്കൾക്ക് നാം കൈമാറണമെങ്കിൽ നമ്മുടെ മക്കളെ മഹല്ലുകളിലേക്ക് നാം അടുപ്പിക്കണം, നമ്മുടെ മക്കളെ സംഘടനയിലേക്ക് നാം അടുപ്പിക്കണം, നമ്മുടെ മക്കളെ സമ്മേളനങ്ങളിലേക്ക് നാം അടുപ്പിക്കണം, നമ്മുടെ മക്കളെ വിശുദ്ധ ഇസ്ലാമിന്റെ സന്ദേശങ്ങൾ ഉയർന്നു കേൾക്കുന്ന മാർഗങ്ങളിലേക്ക് നമുക്കടുപ്പിക്കാൻ കഴിയണം. അതല്ലെങ്കിൽ നമുക്ക് പ്രായമായി കഴിയുമ്പോ സ്വാഭാവികമായി അവർക്ക് ആസ്വാദനങ്ങളുടെ പ്രായം വരും, അവർക്ക് മക്കളുണ്ടാകും, അവർക്ക് ഭാര്യയുണ്ടാകും, അവർക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ടാകും, അവർക്കൊരുപാട് അഭിലാഷങ്ങളുണ്ടാകും. എന്റെ ആഗ്രഹത്തിന്, എന്റെ അഭിലാഷങ്ങൾക്ക്, എന്റെ സ്വപ്നങ്ങൾക്ക് എന്റെ മാതാവും എന്റെ പിതാവും തടസ്സമല്ല. മറിച്ച് പ്രായമായ മാതാപിതാക്കളെ നോക്കുന്നത് എനിക്ക് സ്വർഗം ലഭിക്കുന്ന ഒന്നാണ്. എനിക്ക് അല്ലാഹുവിൽ നിന്ന് പരലോകത്ത് സ്വർഗം ലഭിക്കണമെങ്കിൽ എന്റെ പ്രായമായ മാതാപിതാക്കൾക്ക് ഞാൻ സംരക്ഷണം നൽകണമെന്ന നിയമം ഭൗതികമായ പഠനങ്ങളിലൂടെ നമ്മുടെ മക്കൾക്ക് ലഭിക്കുകയില്ല. അതിന് നമ്മുടെ മക്കൾക്ക് നാം മതം പഠിപ്പിച്ചു കൊടുക്കണം, നാം ദീൻ പഠിപ്പിച്ചു കൊടുക്കണം. നമുക്കറിയുമോ പുതിയ കാലഘട്ടത്തെക്കുറിച്ച്? ഇന്ത്യ രാജ്യത്ത് നിന്ന് ഒരു വർഷത്തിൽ ഒരു ലക്ഷത്തോളം ആളുകളാണ് വിദേശ രാജ്യങ്ങളിൽ പൗരത്വം സ്വീകരിക്കുന്നത് എന്നാണ്. വിദേശ രാജ്യങ്ങളിലേക്ക് യാത്ര പോകുന്നു എന്നല്ല, അവിടെ ജോലി ചെയ്യുന്നു എന്നല്ല, അവിടെ പൗരത്വം സ്വീകരിക്കുന്നു. അതൊരു തെറ്റായ കാര്യമൊന്നുമല്ല. അവരുടെ ജോലി, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ശമ്പളം, അവരുടെ സൗകര്യം, അതൊക്കെ നമ്മുടെ മക്കൾക്ക് നോക്കാം. എന്നാൽ ആ മക്കൾ വിദേശത്ത് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ സമ്പാദിക്കുമ്പോഴും പ്രായമായ രോഗാതുരമായ പ്രയാസകരമായ ഒരവസ്ഥയുണ്ടാകുമ്പോ എന്നെ നൊന്ത് പ്രസവിച്ച എന്റെ മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ടത് എന്റെ ബാധ്യതയാണെന്ന് പ്രിയപ്പെട്ടവരെ നമ്മുടെ മക്കൾക്കറിയണം. ഈ അടുത്ത് നാം മറ്റൊരു വാർത്ത വായിച്ചു. ഈ മെയ് മാസത്തിൽ നാം വായിച്ച ഒരു വാർത്തയുണ്ട്. കോഴിക്കോട് ജില്ലയിലെ കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിയിൽ നിന്നുള്ള ഒരു വാർത്തയാണ്. ഏഴ് ദിവസത്തോളം പതിനഞ്ച് വയസ്സുകാരിയായ ഒരു പെൺകുട്ടിയും ഒരു ചെറുപ്പക്കാരനും ഒരു വീട്ടിൽ അവർ മരണപ്പെട്ടു. ഏഴ് ദിവസത്തോളം ആ വീട്ടിലാണ് അവർ അവർ ഒറ്റപ്പെട്ടത്. അവർ മരണപ്പെട്ടു, അവർ ആത്മഹത്യ ചെയ്തു. ഇതുപോലെ വീട്ടിൽ നിന്ന് ദുർഗന്ധം വമിച്ചപ്പോഴാണ് അയൽവാസികൾ പോയി നോക്കിയത്. ആരാണ് കൂടെയുള്ളത്? പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ്.
പ്രിയപ്പെട്ടവരെ, നമുക്ക് പെൺകുട്ടികളുണ്ട്, നമുക്ക് ആൺകുട്ടികളുണ്ട്, നമ്മുടെ മക്കൾ പഠിക്കുന്ന കലാലയങ്ങളുണ്ട്, ക്യാമ്പസുകളുണ്ട്, കോളേജുകളുണ്ട്. അത് തുറക്കുന്ന തുറക്കാനിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നാം ഉള്ളത്. പല മാതാപിതാക്കളോടും മക്കളെന്തിനാണ് പഠിക്കുന്നത്, ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത് എന്ന് ചോദിച്ചാൽ പോലും അറിയാത്ത മാതാപിതാക്കളുണ്ട്. അവിടെ കൃത്യമായ അന്വേഷണം, മക്കളെക്കുറിച്ചുള്ള കൃത്യമായ അന്വേഷണം അധ്യാപകരോട്, അവരെ പഠിപ്പിക്കുന്നവരോട്, അവരുടെ മൂല്യങ്ങളെക്കുറിച്ച്, അവരുടെ സംസ്കാരത്തെക്കുറിച്ച് രക്ഷിതാക്കൾ ബോധവാന്മാരാകണം. പുതിയ കാലത്ത് ജീവിതം, വൈവാഹിക ജീവിതം തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഒരുപാട് പുരോഗമനപരമായ കാഴ്ചപ്പാടുകൾ ഫേസ്ബുക്കിലൂടെ, ഇൻസ്റ്റഗ്രാമിലൂടെ അവരുടെ മനസ്സിലേക്ക് അങ്ങനെ തള്ളിയിട്ട് കൊടുക്കുകയാണ്. നിങ്ങളൊക്കെ ഒരു പഴഞ്ചൻ സംസ്കാരത്തിലാണ് ജീവിക്കുന്നത്. വിവാഹമെന്ന് പറയുന്നത് നിങ്ങളുടെ പ്രപിതാക്കൾ തുടങ്ങി വെച്ച ഏതോ ഒരു ആറാം നൂറ്റാണ്ടിലെ സംസ്കാരമാണ്. അതുകൊണ്ട് വിവാഹം ആവശ്യമില്ല, കല്യാണം ആവശ്യമില്ല. നിങ്ങൾ ആരെയാണോ എവിടെ വെച്ചുകൊണ്ടാണോ കാണുന്നത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എങ്കിൽ അവരുടെ കൂടെ നിങ്ങൾ ജീവിക്കുക. അതിനൊരു നിയമത്തിന്റെ ആവശ്യമില്ല. നിങ്ങൾക്കെപ്പോഴാണോ നിങ്ങളുടെ ഇഷ്ടം അവസാനിക്കുന്നത് അപ്പോൾ നിങ്ങൾക്ക് പിരിയാം എന്ന തലതിരിയുന്ന പുരോഗമന കാഴ്ചപ്പാടുകൾ സമൂഹത്തിൽ കുത്തി നിറക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, മക്കളോടുള്ള ബാധ്യതയെക്കുറിച്ച്, കടപ്പാടുകളെക്കുറിച്ച്, വിശുദ്ധ ഇസ്ലാമിന്റെ മൂല്യങ്ങൾ അവർക്ക് നൽകുന്നതിനെ കുറിച്ച് രക്ഷിതാക്കൾ എന്ന നിലക്ക് നമുക്ക് ബോധ്യമുണ്ടാകണം, നമുക്ക് ബോധ്യമുണ്ടാകണം. ഞാൻ സൂചിപ്പിക്കുന്നത് മതപരമായ ചിന്തകളും മതപരമായ മൂല്യങ്ങളും വിശുദ്ധ ഖുർആനിന്റെയും പ്രവാചക ചര്യയുടെയും സന്ദേശങ്ങളല്ലാതെ നമുക്കൊരിക്കലും ഈ ലോകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ആ മൂല്യങ്ങൾ നൽകുന്ന രക്ഷിതാക്കളാകാൻ നമുക്ക് സാധിക്കണം. സുബഹി നമസ്കാരത്തിന് പത്ത് വയസ്സ് കഴിഞ്ഞ തന്റെ ആൺകുട്ടിയെയും കുട്ടി പള്ളിയിലേക്ക് പോകുന്ന പിതാവാകാൻ ഒരു പിതാവിന് കഴിയണം. വീട്ടിൽ നിന്ന് തന്റെ പെൺമക്കളെ ചേർത്ത് നിർത്തിക്കൊണ്ട് ജമാഅത്തായി നമസ്കരിക്കുന്ന മാതാവാകാൻ ഒരു ഉമ്മക്ക് കഴിയണം. മുജാഹിദ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു അഭിമാനമുണ്ട്. ആ അഭിമാനം നമ്മുടെ സ്ഥാപനങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടല്ല, ആ അഭിമാനം വേറെ പലതും ചൂണ്ടിക്കാണിച്ചുകൊണ്ടല്ല, ആ അഭിമാനം നമ്മുടെ ആദർശമാണ്. ആരുടെ മുന്നിലും പണയം വെക്കാത്ത നമ്മുടെ ആദർശമാണ്. അള്ളാഹുവിനെ മാത്രം ഭയപ്പെടുന്ന, ഈ ലോകത്ത് അള്ളാഹുവിനെയല്ലാതെ വേറെ ഒന്നിനെയും അഭൗതികമായി അദൃശ്യമായി ഭയപ്പെടാത്ത, ആരുടെ മുമ്പിലും അള്ളാഹുവുണ്ട് എന്റെ കൂടെ എന്ന ആ ആത്മാർത്ഥമായ ആദർശം നെഞ്ചിലേറ്റിക്കൊണ്ട് ഉറച്ചു നിൽക്കാൻ കഴിയുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശം നമ്മുടെ മക്കൾക്ക് നാം കൈമാറണം.